ഇന്ന് ഞാൻ ചെയ്ത് കാണിക്കുന്നത് കൂർക്ക വരട്ടിയതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് കൂർക്ക എടുത്ത് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതൊരല്പം വെള്ളം ഒഴിച്ച് നമുക്കൊന്ന് വേവിച്ചെടുക്കണം. ഇതിലേക്ക് മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ട് കൊടുത്താട്ടോ നമ്മൾ വേവിച്ചെടുക്കുന്നത്. തീ നമ്മൾ ചെറുതായതുകൊണ്ട് മുറിച്ചിട്ടൊന്നുമില്ല. പക്ഷെ വലുതൊക്കെ ആണെങ്കിൽ ഒത്തിരി തീരെ നൈസായിട്ട് ഇത് കട്ട് ചെയ്യുകയും ചെയ്യില്ല കേട്ടോ. പിന്നെ ഇതിനകത്തോട്ട് ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഇട്ട് നമുക്കിത് വേവിച്ചെടുക്കാം. ഇത് നമ്മൾ പിന്നെ വെളിച്ചെണ്ണയിലൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തിട്ടൊക്കെ ആട്ടോ എടുക്കുന്നത്. അപ്പോൾ ഇത് പെട്ടെന്ന് വേവുന്നതായതുകൊണ്ട് ഇത് നമ്മൾ കൃഷി ചെയ്ത് തന്നെ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് നമ്മൾ വെന്ത് കിട്ടുകയും ചെയ്യുമേ. അപ്പോൾ ഒരുപാട് വെള്ളം ഒഴിക്കുകയൊന്നും ചെയ്യേണ്ട. കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മളിത് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്കുണ്ടല്ലോ ഇതിലേക്ക് തന്നെ കുറച്ച് വെളിച്ചെണ്ണ, ഇപ്പോൾ കൂടുതൽ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ട് എണ്ണ ഒഴിച്ചിട്ട് അതിൽ വറുത്ത് കോരി എടുത്താലും നല്ലതായിരിക്കും. നമ്മളിപ്പോൾ അന്നേരം ബാക്കിയുള്ള എണ്ണ നമ്മൾ കളയേണ്ടി വരത്തില്ല. അതുകൊണ്ട് ഇതിലേക്ക് കുറേശ്ശെ വെള്ളം സോറി എണ്ണ ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാമേ. ഇത് ഫ്രൈ ആവുന്ന സമയം കൊണ്ട് നമുക്ക് മറ്റേ അടുപ്പിൽ നമുക്ക് ഇനി വേണ്ടുന്ന മസാലയൊക്കെ റെഡിയാക്കി എടുക്കാം. അങ്ങനെ ആകുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഒരേ സമയം ഇത് ചെയ്തെടുക്കാൻ പറ്റും. രണ്ടും കൂടെ റെഡിയായിട്ട് രണ്ടടുപ്പിലാവുമ്പോഴേ ഇത് ഏകദേശം ഒന്ന് ഫ്രൈ ആയി വരുന്നുണ്ട്. അപ്പോൾ അടുത്ത സ്റ്റവിൽ നമ്മൾ ഇതിൻ്റെ മസാല റെഡിയാക്കാൻ പോവാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ചീനിച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മളിനി കുറച്ച് വെളിച്ചെണ്ണ, ഇത് വെളിച്ചെണ്ണ ചെയ്യുമ്പോഴായിരിക്കും നല്ല ടേസ്റ്റ് കിട്ടുന്നത്. പിന്നെ ഇല്ലെങ്കിൽ നമുക്ക് സാധാ ഓയിലിൽ തന്നെ ചെയ്താൽ മതി. ഇതിലേക്ക് ചെറിയുള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ചെറിയുള്ളിയൊക്കെ ചേർത്ത് ചെയ്യുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. ചെറിയുള്ളി ഇല്ലെങ്കിൽ സവാള ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ എണ്ണ ചൂടേ വരുമ്പോൾ അതിലേക്ക് ഒരു നുള്ളു കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. വറ്റൽമുളകൊന്നും ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഇതിലേക്ക് നമ്മൾ ആ ചെറിയുള്ളി ചേർത്ത് കൊടുക്കുവാണ്. അല്ലെങ്കിൽ പാതി ചെറിയുള്ളിയും കുറച്ച് സവാളയും കൂടെ ചേർത്താലും മതിയേ. ഇത് നമുക്കൊന്ന് വരട്ടിയെടുക്കണം. പിന്നെ ഇതിലേക്ക് നമുക്ക് തക്കാളിപ്പഴമൊക്കെ വേണം കേട്ടോ. ഇത് ഒരുപാട് നേരം ഒത്തിരി അങ്ങ് ഒത്തിരി ഗോൾഡൻ കളറൊന്നും ആകേണ്ട ആകുകയൊന്നും വേണ്ട. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുവാണ്. പിന്നെ ഇതിൽ പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടി വേണമെങ്കിൽ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്താൽ പെട്ടെന്ന് വഴന്ന് കിട്ടുകയും ചെയ്യുവേ. ഇതിലേക്ക് നമ്മൾ കാന്താരി ഉണ്ടെങ്കിൽ അത് ചതച്ച് ചേർക്കുകയോ അല്ലെങ്കിൽ ചെറുതായിട്ട് ഇതേ രീതിയിൽ കട്ട് ചെയ്തിട്ട് കൊടുത്താലും മതി. പച്ചമുളക് ഇടുന്നതിനേക്കാളും കാന്താരി ചേർക്കുമ്പോഴായിരിക്കും നല്ല ടേസ്റ്റ്. ഇതില്ലെങ്കിൽ പച്ചമുളക് ചേർത്ത് കൊടുക്കാം. പക്ഷേ കാന്താരി ഉണ്ടെങ്കിൽ കാന്താരി തന്നെ ചേർത്ത് കൊടുക്കുക. പിന്നെ അത് ചേർക്കുമ്പോൾ എരിവിൻ്റെ അനുസരിച്ച് നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എരിവ് കൂടുതൽ വേണ്ടുന്നവരാണെങ്കിൽ കുറച്ചും കൂടെയൊക്കെ ഇട്ട് കൊടുക്കാമേ. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു തക്കാളി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരല്പം എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് വേണം തക്കാളി ഇട്ട് കൊടുക്കാൻ. അപ്പോൾ വലിയ തക്കാളിയൊക്കെ ആണെങ്കിൽ പാതി മതി, ചെറുതൊക്കെ ആണെങ്കിൽ ഒരെണ്ണം ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇത് നല്ല സോഫ്റ്റായി വരണം. അപ്പോൾ എണ്ണയിലിട്ട് നമുക്ക് ആ നടുക്ക് നമുക്ക് ഇങ്ങനെ ഒന്ന് കുഴിയാക്കിയിട്ട് നമുക്ക് അതിലാകുമ്പോൾ പെട്ടെന്നായി വരും. എന്നിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്താൽ മതി. പിന്നെ വന്ന് നമ്മൾ ആദ്യം ഇത് വേവിച്ചപ്പോഴും മുളക് പൊടി ചേർത്തിട്ടുണ്ടായിരുന്നു. അത് കാശ്മീരി ചില്ലി ആട്ടോ ചേർത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എരിവ് നോക്കി വേണം ബാക്കിയൊക്കെ ചേർത്ത് കൊടുക്കാൻ. ഇതിലേക്ക് ഒരു ടീസ്പൂണ് നമ്മൾ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മല്ലിപ്പൊടി കുറച്ച് മാത്രം മതി. പിന്നെ പെരിഞ്ചീരകം പൊടിച്ചതും മഞ്ഞൾപ്പൊടിയും വീണ്ടും മുളക് പൊടി ചേർക്കുന്നുണ്ട്. അപ്പോൾ എരിവുള്ള മുളക് പൊടിയൊക്കെ ആണെങ്കിൽ കുറച്ച് ഇതിൻ്റെ അളവിലൊക്കെ മാറ്റം വരുത്തണം കേട്ടോ. പിന്നെ ഇതിനകത്ത് മീറ്റ് മസാല ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതൊരു ഒന്നര ടീസ്പൂണ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂണ് ഗരം മസാല ചേർക്കുന്നുണ്ട്. ഇതെല്ലാം ഇടുമ്പോഴേക്കും നല്ല ടേസ്റ്റ് വരുന്നത് കേട്ടോ. പിന്നെ ഇതിനകത്ത് കുരുമുളക് പൊടി, അതൊക്കെ ഞാനിപ്പോൾ അതൊരു മുക്കാൽ ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ എരിവ് എരിവിൻ്റെ അനുസരിച്ച് ഇതിൻ്റെയൊക്കെ അളവിൽ മാറ്റം വരുത്തണം. കാരണം ഞാൻ എടുത്തിരിക്കുന്ന കാന്താരിക്ക് അത്ര എരിവുള്ള ടൈപ്പല്ല കേട്ടോ. വെള്ളക്കാന്താരി ഉണ്ടല്ലോ, അതാണ് ഇട്ടിരിക്കുന്നത്.
എന്നിട്ട് അതെല്ലാം ഒന്ന് അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വന്നപ്പം അതിലേക്ക് നമ്മൾ ആ ഫ്രൈ ചെയ്ത് വെച്ചിരുന്നത്, ഇതൊരു ഒരുപാടങ്ങ് ഫ്രൈ ആവേണ്ട കേട്ടോ നമ്മുടെ കൂർക്ക, അതതിലേക്ക് ഇട്ട് കൊടുക്കുവാണ്. എന്നിട്ട് ഇതെല്ലാം കൂടെ നമുക്ക് മിക്സ് ചെയ്തെടുത്താൽ മതി. ഇതിനകത്തോട്ട് ഇനി വെള്ളമൊന്നും ഒഴിച്ച് കൊടുക്കല്ല്, വേണമെങ്കിൽ എണ്ണ മാത്രമേ അല്പം ഒഴിച്ച് കൊടുക്കാവൂ. എന്നിട്ട് നമുക്ക് നല്ലപോലെ ഇത് മിക്സ് ചെയ്തെടുക്കാം. നല്ല അടിപൊളി ടേസ്റ്റാട്ടോ ഇത് കഴിക്കാൻ. ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത ശേഷം നമുക്ക് എന്തെങ്കിലും ചേർത്ത് കൊടുക്കണമെങ്കിൽ ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നല്ല അടിപൊളിയായിട്ടുള്ള koorkka varattiyathu ready ആയിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, എന്നിട്ട് അഭിപ്രായമൊക്കെ പറയണം. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്കിനി കാണാം. Okay, bye.